Shirur മണ്ണിടിച്ചിലിൽ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കാണാതായിട്ട് ഒരു മാസം തികയുന്നു. ജൂലൈ പതിനാറിന് പുലർച്ചെയാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ കവർന്ന് ദേശീയപാത അറുപത്തിയാറിൽ ഷിരൂർ വില്ലേജിലെ കാർവാറിന് സമീപം അങ്കോളയിൽ അപകടമുണ്ടായത്. അർജുൻ ഉൾപ്പെടെ പത്തു പേരാണ് അപകടത്തിൽ കാണാതായത്. അർജുനെയും ലോറിയെയും കണ്ടെത്താൻ രണ്ടാഴ്ചയോളം തെരച്ചിൽ നടത്തിയെങ്കിലും ശ്രമങ്ങൾ കാലാവസ്ഥ ഉൾപ്പെടെ പ്രതികൂലമായതോടെ വിഫലമായി. അർജുനെ കണ്ടെത്താനായി മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ ഇന്നലെ വീണ്ടും തുടങ്ങിയിരുന്നു. ഗംഗാവാലി പുഴയിലെ ഒഴുക്ക് കുറഞ്ഞതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ ലോറിയുടേതെന്ന് കരുതുന്ന ജാക്കി ഉൾപ്പെടെ കണ്ടെടുത്ത സാഹചര്യത്തിൽ ഇന്ന് വിശദമായ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് വൃത്തങ്ങൾ. ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നാണ് ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ രണ്ട് നോട്ട് മാത്രമാണ് പുഴയിലെ ഒഴുക്ക്. പുഴയുടെ അടിയിലെല്ലാം വ്യക്തമായി കാണാനാകുന്നുണ്ടെന്നും വെയിലുള്ള സമയത്ത് രാവിലെ ഇറങ്ങാനായാൽ കൂടുതലിടങ്ങളിൽ പരിശോധന നടത്താനാകുമെന്നും ഈശ്വർ പറഞ്ഞു. തെരച്ചിലിന് നാവികസേനാംഗങ്ങളും ഇന്ന് തെരച്ചിലിന്റെ ഭാഗമാകും. കൂടുതൽ ആളുകളെ എത്തിച്ച് വിപുലമായ തെരച്ചിലായിരിക്കും ഇന്ന് നടത്തുന്നത്. നാവികസേനാംഗങ്ങൾക്ക് സഹായവുമായി കരസേനയുടെ ചെറു ഹെലികോപ്റ്ററും തെരച്ചിലിന്റെ ഭാഗമാകും. News desk Mallu one.